വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
കേരളത്തിൽ ഇപ്പോൾ സംഘപരിവാർ വളരെ വലിയ രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു വിഷയമാണ് ഹലാൽ ജിഹാദ് എന്നുള്ളത്. ബി ജെ പി നേതാക്കളായാലും സംഘപരിവാർ നേതാക്കളായാലും സമൂഹ മാധ്യമങ്ങളിലും ചാനൽ ചർച്ചകളിലും പത്രസമ്മേളനങ്ങളിലുമൊക്കെ ഇപ്പോൾ പ്രധാനമായും പറയുന്നത് ഈ ഹലാൽ ജിഹാദ് തന്നെയാണ്. കുറച്ചു ദിവസം ശബരിമലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു ജിഹാദ് ആരോപണം സംഘപരിവാർ നടത്തിയിരുന്നു. ശബരിമലയിൽ ഉപയോഗിക്കുന്ന അരവണയിലെ ശർക്കര ഹലാൽ ശർക്കരയാണ് എന്നുള്ള ആരോപണമാണ് സംഘപരിവാർ ഉന്നയിച്ചത്. പ്രധാനമായും ഹിന്ദു ഐക്യവേദിയുടെ ശശികലയെ പോലുള്ളവരാണ് ഈ വാദം പ്രധാനമായും രംഗത്ത് കൊണ്ടുവന്നത്. ഇതിനു പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പലതരത്തിലുള്ള വ്യാജ വാർത്തകളും രംഗത്ത് വന്നിരുന്നു. ശബരിമലയിലെ അരവണയുണ്ടാക്കാനുള്ള അവകാശം നൽകിയിരിക്കുന്നത് ഒരു മുസൽമാന്റെ കമ്പനിക്കാണ് എന്ന രീതിയിലുള്ള വ്യാജ പ്രചരണം വരെ ശശികലയുടെ ഈ പ്രസ്താവനയ്ക്ക് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ നടന്നിരുന്നു. ഇത്തരത്തിൽ അരവണയുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഹലാൽ വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ടും വളരെ വലിയ രീതിയിലുള്ള വിവാദ പരാമർശങ്ങളും വിവാദ പ്രചരണങ്ങളുമാണ് സംഘപരിവാർ നടത്തിയതും നടത്തിക്കൊണ്ടിരിക്കുന്നതും. ഇപ്പോൾ ശബരിമലയെക്കുറിച്ചുള്ള ഒരു വാർത്ത പുറത്തു വരുമ്പോൾ ഹലാൽ ജിഹാദ് നടത്തിയ സംഘപരിവാറിനും സംഘപരിവാറിന്റെ നേതാക്കൾക്കും ഒരു ചുട്ട തിരിച്ചടി കൂടി ലഭിച്ചിരിക്കുകയാണ്. ശബരിമലയിൽ തീർത്ഥാടനം തുടങ്ങി ഒരാഴ്ച പിന്നിടുമ്പോൾ ശബരിമലയിൽ ആറു കോടി രൂപയുടെ വരുമാനമാണ് ഉണ്ടായിരിക്കുന്നത്. സംഘപരിവാർ സൃഷ്ടിച്ച ശർക്കര വിവാദം അപ്പം, aravana എന്നിവയുടെ വിൽപ്പനയെ ബാധിച്ചിട്ടില്ല എന്നതാണ് ശ്രദ്ധേയകരമായ കാര്യം. കഴിഞ്ഞ മണ്ഡലകാലത്ത് ഈ സമയത്ത് ഉണ്ടായിരുന്നതിനേക്കാൾ പത്തിരട്ടി വരുമാനമാണ് ഇക്കൊല്ലം ഉണ്ടായിരിക്കുന്നത്. സാധാരണ തീർത്ഥാടന കാലത്തിനൊപ്പം എത്തിയില്ലെങ്കിലും അസാധാരണ കാലഘട്ടത്തിലെ പ്രതിസന്ധിയിൽ ദേവസ്വം ബോർഡിന് നേരിയ ആശ്വാസമാണ് ഈ വരുമാനം എന്നുള്ളത്. ആദ്യ ഏഴ് ദിവസത്തിൽ ശരാശരി ഏഴായിരത്തി അഞ്ഞൂറ് പേരാണ് പ്രതിദിനം ശബരിമലയിൽ ദർശനം നടത്തിയത്. കാണിക്ക ഇനത്തിന് പുറമെ അപ്പം, aravana വിറ്റുവരവിലും വർധനവുണ്ടായിരിക്കുകയാണ്. ഒന്നേകാൽ ലക്ഷം ടിൻ അരവണയും അമ്പതിനായിരം പാക്കറ്റ് അരവണയും വിറ്റുപോയി എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഒരു കോടിയിലധികം രൂപയാണ് മണ്ഡലകാലത്തിന്റെ ആദ്യ ആഴ്ച കാണിക്കയായി ലഭിച്ചത്. ഒന്നേകാൽ ലക്ഷം ടിൻ അരവണയും അമ്പതിനായിരം പാക്കറ്റ് അപ്പവും വിറ്റുപോയിട്ടുണ്ട്. ഒന്നേകാൽ കോടി രൂപയാണ് ഈ വകയിലെ വരുമാനം. ലോകമെമ്പാടുമുള്ള അയ്യപ്പ ഭക്തർക്ക് ഓൺലൈനായി സംഭാവനകൾ നൽകാനുള്ള സംവിധാനവും ദേവസ്വം ബോർഡ് ക്രമീകരിച്ചിട്ടുണ്ട്. കോവിഡും പ്രളയവുമൊക്കെ കൊണ്ട് കഴിഞ്ഞ മണ്ഡലകാലങ്ങളിൽ വരുമാനം തീരെ ഉണ്ടായിരുന്നില്ല. ഇതിനെ മറികടന്നുവെന്ന സൂചനയാണ് പുതിയ കണക്കുകൾ വ്യക്തമാക്കുന്നത്. അതേസമയം മഴ മാറിയതോടെ തീർത്ഥാടകരുടെ എണ്ണത്തിൽ ഇന്നലെയും വർധനവുണ്ടായിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ആകെ ബുക്ക് ചെയ്ത പത്തൊമ്പതിനായിരത്തി എഴുപത്തിയെട്ട് പേരിൽ പന്ത്രണ്ടായിരത്തി മുന്നൂറ് പേർ ദർശനത്തിനെത്തി എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്.
ഈ റിപ്പോർട്ടുകളൊക്കെ അല്ലെങ്കിൽ ഈ കണക്കുകളൊക്കെ പുറത്തു വരുമ്പോൾ ഇതിൽ നിന്ന് വളരെ വ്യക്തമാകുന്നത് സംഘപരിവാർ ശർക്കര വിവാദവുമായി ബന്ധപ്പെട്ട് നടത്തിയ ഹലാൽ ജിഹാദ് ഭക്തർക്ക് വില പോയില്ല എന്നാണ്. ശബരിമലയിലെ ശർക്കരയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംഘികൾ നടത്തുന്ന ഈ ഹലാൽ പ്രചരണത്തിനിടയിലാണ് ശബരിമലയിൽ ഈ തീർത്ഥാടന സമയത്ത് അരവണയുടെ കൂടുതൽ ടിന്നുകളും പാക്കറ്റുകളും വിറ്റുപോകുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ഏതായാലും സംഘപരിവാറിന്റെ ഈ ശർക്കരയിലുള്ള ഹലാൽ വിവാദം വിജയിച്ചിട്ടില്ല എന്ന് തന്നെ വ്യക്തമാക്കുന്നതാണ് ശബരിമലയിലെ ഈ കണക്കുകൾ. News desk public Kerala.